അതിഥിയെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ എനിക്ക് സന്തോഷവുമുണ്ട്. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കേരളത്തിലെ അധ്യാപക സംഘടനകളിൽ ഏറ്റവും വലിയ സംഘടനകളിൽ ഒന്നാണ്. ഇതിൻ്റെ ആദ്യത്തെ വനിതാ ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റിരിക്കുന്ന k badarunnisa ടീച്ചറാണ് എനിക്കൊപ്പം ഇന്ന് ഈ വാർത്താ പ്രഭാതത്തിൽ ഒരു അതിഥിയായി എത്തുന്നത്. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
ഈ സംഘടനയുടെ തലപ്പത്തെത്തുന്ന ആദ്യത്തെ വനിതാ സാരഥിയാണ്.
കേൾക്കില്ല.
ഈ സംഘടനയ്ക്ക് ഇതിന് മുമ്പ് തന്നെ ഒരു വനിതാ സാരഥ്യം ആവശ്യമാണ് എന്ന് ടീച്ചറിന് തോന്നിയിരുന്നില്ലേ? കാരണം സ്കൂൾ അധ്യാപകരുടെ എണ്ണം എടുത്താൽ ഏറ്റവും കൂടുതൽ ലേഡി ടീച്ചർമാരാണ്. പക്ഷേ എന്നിട്ടും ഈ സംഘടനകളുടെ തലപ്പത്ത് പലപ്പോഴും പുരുഷന്മാരായ ടീച്ചർമാരാണ് ഉണ്ടാവുന്നത്. അതിനൊരു മാറ്റമാണ് ടീച്ചർ വരുത്തിയിരിക്കുന്നത്. എന്താണ് ടീച്ചറിന്റെ അഭിപ്രായം?
മുമ്പേ ഞാൻ സംഘടനയുടെ തലപ്പത്ത് തന്നെയാണ്. ഒരു മൂന്ന് കൊല്ലം വൈസ് ക്യാപ്റ്റൻ വൈസ് വൈസ് പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ സെക്രട്ടറിയാണ്, ഇപ്പോൾ ജനറൽ സെക്രട്ടറിയായി. സംഘടനാ പ്രവർത്തനത്തിൽ സ്ത്രീയായാലും പുരുഷനായാലും ഘട്ടം ഘട്ടമായി തന്നെയാണ് നമ്മുടെ പ്രവർത്തനം ഒക്കെ നോക്കി തന്നെയാണ് ഒരാളെ പ്രൊമോട്ട് ചെയ്യാറുള്ളത്. അത് സംഘടനയിൽ മുപ്പത് ശതമാനം വനിതകളെ കമ്മിറ്റികളിൽ എല്ലാ തലത്തിലും സംസ്ഥാന ജില്ലാ തലത്തിൽ ഉൾപ്പെടുത്തി അവർക്ക് അവസരങ്ങൾ കൊടുത്ത് പ്രത്യേക ചുമതലകൾ നൽകി അവരെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു രീതി വർഷങ്ങളായി KSTA തുടരുന്നുണ്ട്. അതിൻ്റെ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ അതിന് പാകമായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനൊരു സാരഥ്യം ഏറ്റെടുക്കേണ്ടി വന്നത്.
ഈ ബദറുന്നീസ ടീച്ചറിനെ കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് ആളുകൾ, ടീച്ചറിന്റെ അടുത്തറിയുന്ന, ടീച്ചറിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളൊക്കെ ധാരാളം കമന്റുകൾ ഇടുന്നതും Facebook ഇലുമൊക്കെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നതും ഒക്കെ കണ്ടു.
എന്നിൽ
അപ്പോൾ അവരൊക്കെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, വളരെ യാഥാസ്ഥിതികതയുള്ള ഒരു സമൂഹത്തിൽ നിന്ന് ഒരു വലിയ പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു സ്ത്രീ, പ്രത്യേകിച്ച് ഒരു മുസ്ലിം സമുദായത്തിലെ സ്ത്രീ നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളുണ്ട്. ആ വെല്ലുവിളികളെയൊക്കെ നേരിട്ടാണ് ബദറുന്നീസ ടീച്ചർ ഈ സ്ഥാനത്തേക്ക് എത്തിയത് എന്നാണ്. വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നു അല്ലേ പലപ്പോഴും ഈ ഒരു തുറന്ന പോരാട്ടത്തിനിറങ്ങുന്ന ഘട്ടങ്ങളിലെല്ലാം?
യെസ്, ആ അതൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ തീർന്നു. മുമ്പ് നല്ല വെൽ വെല്ലുവിളി കേൾക്കില്ല.
ആ കേൾക്കാം.
ആ കേൾക്കാം. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ വെല്ലുവിളിയൊക്കെ തീർന്നു. ഇപ്പോൾ എനിക്ക് ഒരു തുല്യ പങ്കാളിത്തവും തുല്യ പരിഗണനയും സമൂഹവും പൊതുസമൂഹവും കുടുംബവും അയൽവാസികളും സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ തരുന്നുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പാണ്. malappuram ജില്ലയാണ്, മുസ്ലിം ലീഗിൻ്റെ കേന്ദ്രമാണ്. മുജാഹിദ് വളർന്നു വരുന്ന ഒരു പ്രദേശത്തായിരുന്നു. മുജാഹിദ് എന്ന മുസ്ലിം സംഘടന സുന്നിക്കപ്പുറം പ്രോഗ്രസീവാണെന്ന് പറയുകയും പ്രോഗ്രസീവായവരെ അടക്കം സ്ത്രീകൾ പുറകോട്ട് വലിക്കാൻ എന്ന രൂപത്തിലുള്ള ചിന്താഗതിയൊക്കെയുള്ള മുജാഹിദിൻ്റെ ഒരു സെൻറ്ററാണ് എടവണ്ണ malappuram ജില്ലയിൽ. അവിടെ പുഴ കടന്ന് ചാലിയാർ പുഴയ്ക്കപ്പുറം ഉള്ള ഒരു കുഗ്രാമത്തിൽ, മുണ്ടേങ്ങര എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും. വീട്ടുകാർ മുത്താപ്പ അടക്കമുള്ള ആളുകൾ അന്നത്തെ എൽ സി സെക്രട്ടറിയും പാർട്ടിയുടെ പ്രവർത്തകരും ആയതുകൊണ്ട് നമ്മുടെ വീട് റോഡ് വക്കിൽ തന്നെ ആയതുകൊണ്ട്, കുഗ്രാമമാണെങ്കിൽ അവിടുത്തെ ടൗണ് നാല് ചായക്കട, മക്കാനി എന്നാണെന്ന് പറയാം, അങ്ങനെയുള്ള ഒന്ന് രണ്ട് പെട്ടിക്കട, അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ കുഗ്രാമത്തിലാണെങ്കിലും എല്ലാ പൊതുയോഗങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും ജാഥകളും ഒക്കെ നടക്കുന്ന ഒരു കേന്ദ്രമായതുകൊണ്ട് തന്നെ അന്നൊക്കെ കുട്ടികളാണെങ്കിലും നമ്മൾ നാടാകെ കളിച്ച് നടക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ഇതിലൊക്കെ പങ്കാളികളാകാൻ കഴിഞ്ഞിരുന്നു. എല്ലാ പ്രകടനത്തിൻ്റെയും പിന്നിൽ നടക്കായിരുന്നു. അന്ന് ബാലസംഘമൊന്നുമില്ല ഞങ്ങളെ നാട്ടിൽ, അതുകൊണ്ട് മുന്നിലൊന്നും നിർത്തില്ല. പക്ഷേ ഞങ്ങളൊക്കെ മുദ്രാവാക്യം വിളിച്ച് ചെറുപ്പത്തിലെ ആ പ്രകടനത്തിൻ്റെ പിന്നിൽ അണിനിരന്ന അനുഭവമാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ,
അപ്പോഴൊന്നും ഒരു സാമൂഹ്യമായ അതൊന്നും നമുക്കറിയില്ല, വിമർശനവും വെല്ലുവിളിയൊന്നുമില്ല. അതൊരു കൾച്ചറായിരുന്നു ഞങ്ങളെ നാടിനെ സംബന്ധിച്ച്. പക്ഷേ പിന്നീട് നമ്മൾ കുറച്ചും കൂടി കോളേജിൽ പോയി എസ് എസ് എൽ സി കഴിഞ്ഞ് plus pre degree, plus two ഇല്ല, പ്രീ ഡിഗ്രിക്ക് മമ്പാട് എം ഇ എസ് കോളേജിൽ പോകുമ്പോൾ നമ്മളെ രീതി നമുക്ക് സ്വാഭാവികമായ ഒരു പത്താം ക്ലാസ്സൊക്കെ എത്തിയപ്പോഴേക്ക് ഒരു സമത്വബോധവും ഒരു മതത്തിൽ അമിത മതത്തിലതീതമായ ഒരു ചിന്തയൊക്കെ അറിയാതെ എവിടെ നിന്നൊക്കെ ഈ അനുഭവം കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം കണ്ടും അതിൽ ഒരു കുട്ടിയെന്ന നിലയിൽ ഇടപെട്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് പോസിറ്റീവ് പ്രോഗ്രസീവായി വരുന്നു എന്ന് കണ്ടാൽ മനസ്സിലാക്കുന്ന ഒരു സമൂഹമായിരുന്നില്ല അന്നത്തെ ഞങ്ങളുടെ മുണ്ടേങ്ങര എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എടവണ്ണ എന്ന് പറഞ്ഞാൽ malappuram ജില്ലയിലെ ഏറനാടിലെ ഒരു പ്രദേശം.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഈ ടീച്ചർ, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ ലിംഗസമത്വം അടക്കമുള്ള വിഷയങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്നൊരു കാലത്താണ് ടീച്ചറിനെ പോലെ ഒരാൾ ഒരു അധ്യാപക സംഘടനയുടെ തലപ്പത്ത് വരുന്നത്.
അതുകൊണ്ട് തന്നെ
അപ്പോൾ പലപ്പോഴും ഈ സാമൂഹിക സമ്മർദ്ദത്തെ തുടർന്ന് ഈ വിഷയങ്ങളിൽ സർക്കാരിന് പിന്മാറേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഇപ്പോൾ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന ആശയം കൊണ്ടുവരുന്നു, ലിംഗസമത്വത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെ പലപ്പോഴും വഴിതിരിച്ചു വിടുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. ഇതൊക്കെ ഇത്തരം സമ്മർദ്ദങ്ങളെയൊക്കെ എങ്ങനെയായിരിക്കും ഇനി ടീച്ചർ അടക്കമുള്ള ഈ അധ്യാപക സമൂഹം നേരിടാൻ പോകുന്നത്?
അത് ഗവൺമെൻറ് എന്ന നിലയിൽ ശരിയായി ലിംഗസമത്വത്തിനും ലിംഗാവബോധം വർദ്ധിപ്പിക്കുന്നതിനും ലിംഗനീതി ഉറപ്പുവരുത്തുന്നതിനുള്ള നിര നിരവധി നിലപാടുകളും നടപടികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വിദ്യാഭ്യാസ മേഖലയിലും അങ്ങനെ തന്നെയാണ്. പിറകോട്ട് പോയി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ കരിക്കുലം കമ്മിറ്റി രൂപീകരിച്ച് ഒരു ഒരു സെക്ഷൻ തന്നെ ഇരുപത്താറ് ഫോക്കസ് ഗ്രൂപ്പുകളിൽ ഒരു പ്രധാനപ്പെട്ട വിഭാഗം തന്നെയായിരുന്നു ലിംഗനീതിയിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം. ആ ഗ്രൂപ്പിൽ, ഫോക്കസ് ഗ്രൂപ്പിൽ ചർച്ചയിൽ അതിൻ്റെ മൊഡ്യൂൾ ഉണ്ടാക്കുന്നതിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ സെറ്റ് ചെയ്യുന്നതിലൊക്കെ പങ്കെടുത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് കൃത്യമായി നല്ല ധാരണയോടുകൂടി ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും പശ്ചാത്തലം പരിശോധിച്ച് ഭാവി തലമുറ സമത്വബോധമുള്ള ഒരു തലമുറയായി വളരണം എന്നുള്ളത് കൊണ്ട് തന്നെ അതിനനുസരിച്ച് പാഠഭാഗങ്ങളിൽ, പാഠപുസ്തകങ്ങളിൽ, പാഠ്യപദ്ധതിയിൽ, പഠനക്രമത്തിൽ എല്ലാം ലിംഗനീതിയുടെ അംശങ്ങൾ ലിംഗനീതിയിലേക്ക് ലൂടെ ലിംഗസമത്വത്തിലേക്ക് സമൂഹത്തെ ആകെ പരിവർത്തിക്കാൻ കഴിയുന്ന രൂപത്തിൽ പാഠ്യപദ്ധതി പരിഷ്കരണം അടക്കം നടത്തിയിരിക്കുകയാണ്.
ശരി ശരി ബദറുന്നീസ ടീച്ചർ, ഈ ഈ സാമൂഹിക സമ്മർദ്ദം വളരെ ശക്തമാണ് പല മേഖലകളിൽ നിന്ന്.
ഒട്ടും പിറകോട്ട് പോയിട്ടില്ല. പിന്നെ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന് പറയുന്നത് ആ ആ
ടീച്ചർക്ക് അറിയാവുന്നതുപോലെ ഈ വലതുവൽക്കരണത്തിൻ്റെതായിട്ടുള്ള സ്വഭാവം രാഷ്ട്രീയത്തിലുണ്ട്, അത് സമൂഹത്തിലും പടർന്നിട്ടുണ്ട്.
ആ
ഈ ഘട്ടത്തിലൊക്കെ വിദ്യാഭ്യസിക്കാൻ വരുന്ന പെൺകുട്ടികളോട് അക്കാലഘട്ടത്തെ വിമർശനങ്ങളെ അതിജീവിച്ച ഒരു വിദ്യാർത്ഥിനി എന്ന നിലയിൽ, ഒരു സംഘടനാ പ്രവർത്തക എന്ന നിലയിൽ, അധ്യാപിക എന്ന നിലയിൽ പറയാനുള്ളത് എന്താണ്?
എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് എൻ്റെ അനുഭവം പറയും, മറ്റെല്ലാവരോടും എൻ്റെ അനുഭവം പറഞ്ഞ ത്യാഗമാണ് എന്നൊന്നും പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ നമ്മൾ ഒന്ന് ഇറങ്ങിയാൽ, ഒന്ന് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ തയ്യാ
ചുരുക്കി ചുരുക്കി ആ ത്യാഗത്തിന്റെ ഒരു എലമെന്റ് ഇത് ടീച്ചറെ ഇനിയും അറിയാത്ത പ്രേക്ഷകരുണ്ടാവുമല്ലോ. ഒരു ഒന്നോ ഒന്നര മിനിറ്റിൽ, നമുക്ക് സമയത്തിന്റെ ഒരു പരിമിതി ഉള്ളത് കൊണ്ടാണ്.
ആ ഓക്കെ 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 ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓക്കെ ഓക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഞാൻ ആക്റ്റീവ് ആക്റ്റീവ് പറഞ്ഞ സംഘടന എസ് എഫ് ഐ ആയിരുന്നു. എസ് എഫ് ഐയുടെ ജില്ലാ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു. ആ സമയത്ത് അതേ സമയത്ത് മനുഷ്യച്ചങ്ങലയൊക്കെ വരുന്ന കാലത്ത് ഡി വൈ എഫ് ഐയിൽ വന്നു. അതേ സമയത്ത് ഞാൻ മഹിളാ അസോസിയേഷൻ എടവണ്ണ ക്ലച്ച് പിടിക്കുന്ന സമയമാണ്. മഹിളാ അസോസിയേഷനൊക്കെ കുറവായിരുന്നു. വണ്ടൂരിൽ നിന്നൊക്കെ നമ്മുടെ നേതാക്കൾ വന്നാണ് അവിടെ മഹിളാ അസോസിയേഷൻ. അപ്പോൾ അതിൻ്റെ പഞ്ചായത്ത് ജോയിൻറ്റ് സെക്രട്ടറി. ഇതൊക്കെ ഒരേ സമയത്ത് മൂന്ന് സംഘടന, S F I, D Y F I, Mahila association ഒന്നിച്ച് എന്നെ ബോധപൂർവം ഒരു പക്ഷേ എന്നെ പ്രൊമോട്ട് ചെയ്യായിരുന്നു. ഒരു കേഡർ എന്ന നിലയിൽ കണ്ടെത്തി എന്നെ എല്ലാ എല്ലാ കേന്ദ്രങ്ങളിലും എല്ലാ സംഘടനകളും ഉൾക്കൊണ്ട ഒരു അനുഭവമുണ്ട്. അന്നാണ് ഞാനിത് പറയാൻ പോകുന്നത്. എൺപത്തിയേഴിലെ ഇലക്ഷൻ വന്നത് malappuram ജില്ല അടക്കം, malappuram ജില്ല കുറച്ച് പിറകോട്ട് പോയാലും കേരളം തൂത്തുവാരി ഇടതുപക്ഷം. ആ സമയത്ത് വലിയ ആഹ്ലാദ പ്രകടനം, ജയിച്ച മുസ്ലിം ലീഗും യു ഡി എഫും ഒളിച്ചിരിക്കുകയും malappuram ജില്ലയിൽ ആഹ്ലാദ പ്രകടനം മറ്റൊരു ജില്ലയേക്കാൾ വെല്ലുന്ന രൂപത്തിൽ ആവേശപൂർവ്വം നടത്തുകയും ചെയ്തപ്പോൾ ഞാൻ വിളിച്ചൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു. അതിൽ രണ്ടു വരി എനിക്ക് ഓർമ്മയുണ്ട്. തങ്കമണി ഒരു പെണ്ണല്ലേ, അതാണ് നമ്മുടെ ലീഗിൻ സംശയം എന്ന് പറഞ്ഞ ലീഗിനെ പരിഹസിച്ചൊക്കെ ഇതൊരു രണ്ട് വരിയാണ് പറയുന്നത്. നമ്മൾ ജയിച്ച ആഹ്ലാദത്തിൽ ലീഗിനെ വിമർശിച്ച് വിളിച്ച മുദ്രാവാക്യമാണ്. അതിൻ്റെ അനുരണനം അതിന് തുടർന്നുണ്ടായതാണ് ഞാൻ പറയാൻ പോകുന്നത്. അന്ന് പൂവാലന്മാർ പറഞ്ഞൊരു കൂട്ടരുണ്ടായിരുന്നു. ഇപ്പം ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പൂവാലന്മാരുണ്ടായത് കുറ്റം കൊണ്ടല്ല, നമ്മളൊക്കെ അങ്ങനെയാണ് അവരെ വിമർശിച്ചിരുന്നത്. അവരങ്ങനെയൊന്നുമല്ല, നല്ല ചെറുപ്പക്കാരാണ്. പണി ഡിഗ്രി പി ജി ഒക്കെ കഴിഞ്ഞവരും അന്ന് ഓവുപാലത്തിലിരിക്കുന്ന ഗ്രാമങ്ങളിൽ വിശേഷിച്ചുണ്ടായിരുന്നു. അവർ ദൂരെ നിന്ന് വിളിച്ചിരുന്നു, അതാ തങ്കമണി തങ്കമണി എന്ന് വിളിച്ചൊരു അനുഭവം ഉണ്ട്. അത് അന്ന് ഡിഗ്രിക്ക് പഠിക്കുകയാണ്, അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന്, വൈകുന്നേരമായാൽ വൈകുന്നേരമായാൽ ഉമ്മയുടെ ആകെ ഒരാവശ്യം നീ ഉമ്മയുടെ വീട്ടിൽ നിൽക്കണം എന്നാണ്. കാരണം ഉമ്മയുടെ വീട് റോഡ് വക്കിലാണ്, അവിടെ ഇറങ്ങിയാൽ ഒരു പ്രശ്നവുമില്ല, അവിടെ നേരെ വീട്ടിൽ കയറി പോകാൻ കഴിയും. ഇവിടെ ആയാൽ ഈ ഈ തെരുവിലൂടെ നടക്കണം. അപ്പോൾ ഇരുട്ടായി വരുന്ന വൈകി വരുന്ന ഒരു പെൺകുട്ടിയെ സദാചാര പോലീസുകാർ വല്ലാതെ ശ്രദ്ധിച്ചിരുന്ന, കുശുകുശിച്ചിരുന്ന കുളിക്കടവുകളിലൊക്കെ അഭിപ്രായം പറഞ്ഞിരുന്ന അന്നത്തെ സാമൂഹ്യ ബോധം അന്ന് അതായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കണം എന്നാണ് ഉമ്മ പറഞ്ഞത്. അപ്പം നമുക്കന്ന് ഫോണില്ല. അപ്പം രാവിലെ പോകുമ്പോൾ വൈകിയാൽ ഞാൻ ഉമ്മാൻ്റെ വീട്ടിൽ പോട്ടോ എന്ന് പറഞ്ഞാണ് ഞാനന്ന് സംഘടനാ പ്രവർത്തനങ്ങൾക്കൊക്കെ ഡി വൈ എഫ് I ആയാലും മഹിളാ അസോസിയേഷനൊക്കെ പിന്നെ പകലേ ഉള്ളൂ, ഡി വൈ എഫ് I ഒക്കെ കമ്മിറ്റി പഞ്ചായത്ത് കമ്മിറ്റിയൊക്കെ രാ
ഏതായാലും ടീച്ചർ എത്തിച്ചേർന്നിരിക്കുന്നത് ഉത്തരവാദിത്വമുള്ള ഒരു സംഘടനയുടെ തലപ്പത്താണ്. ഒരുപാട് വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന, ആൺകുട്ടികളെക്കാൾ കൂടുതൽ വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന, ആൺ അധ്യാപകരെക്കാൾ കൂടുതൽ സ്ത്രീ അധ്യാപകർ തന്നെ ഈ അധ്യാപന ജോലിയിലേക്ക് എത്തുന്ന ഒരു കാലത്ത് ആദ്യ വനിതാ ജനറൽ സെക്രട്ടറിയായി വന്നിരിക്കുന്നു കെ എസ് ടി യുടെ. അപ്പം സന്തോഷം, എല്ലാവിധ ആശംസകളും നേരുന്നു. പോരാട്ടങ്ങളൊക്കെ തുടരുക. എല്ലാ സംഘടനകളും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച്.
ഒരു കാര്യം കൂടി പറയട്ടെ, ഒരു കാര്യം കൂടി പറയട്ടെ, കേൾക്കില്ലേ?
പറഞ്ഞോളൂ ടീച്ചർ.
ആ ഞാൻ ആദ്യം പറഞ്ഞെന്ന് പറയാതെ വയ്യ. ജൂൺ മാസത്തിൽ പുതിയ പാഠപുസ്തകങ്ങൾ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സുകളിലായി ഇറങ്ങുകയാണ്. അതിൽ ലിംഗനീതിയിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിനെ ഹൈലൈറ്റ് ചെയ്യാണ്, ലിംഗാവബോധം അതിൽ ഉൾപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ പോക്സോ നിയമങ്ങളടക്കം നമ്മളെ ആളുകളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിൽ നാളെ സമപൂർ സമത്വപൂർണമായ ഒരു സമൂഹം വളരുമെന്ന് ഗ്യാരണ്ടിയുള്ള ഒരു പാഠപുസ്തകം ഇറങ്ങുന്നു എന്നത് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ളവരെ ആവേശം കൊള്ളിക്കുന്നത്. അത് നാളെ മാറ്റങ്ങൾ വരുത്തും എന്ന് തന്നെയാണ് കെ എസ് ടി എ വിശ്വസിക്കുന്നത്.
സന്തോഷകരമായ കാര്യം ടീച്ചർ. നമുക്ക് പ്രേക്ഷകരോട് പറയാം, ലിംഗനീതിയിൽ അടിയുറച്ചൊരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിനുള്ള പാഠ്യപദ്ധതിയുമായിരിക്കും ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ക്ലാസ്സുകളിലെ പുസ്തകം ഇറങ്ങുക എന്നാണ് കെ എസ് ടിയുടെ പുതിയ ജനറൽ സെക്രട്ടറിയെ ചുമതലയേറ്റിരിക്കുന്ന, ആദ്യത്തെ വനിതാ ജനറൽ സെക്രട്ടറിയെ ചുമതലയേറ്റിരിക്കുന്ന കെ ബദറുന്നീസ ടീച്ചർ പറയുന്നത്. നന്ദി ടീച്ചർ, സ്നേഹം, ആശംസകൾ.